എല്ലാ സമയവും നമുക്ക് മദീനയിലേക്ക് പോകാൻ കഴിയില്ല.
എല്ലാ സമയവും നമുക്ക് മദീനയിലേക്ക് പോകാൻ കഴിയില്ല.
അതേ സമയത്ത് മദീനയെ ഹൃദയാന്തരങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും.
അതേ സമയത്ത് മദീനയെ ഹൃദയാന്തരങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും.
അങ്ങനെ ഒരാള് പരിശുദ്ധമായ മദീനയിലേക്ക് തിരിഞ്ഞു നിന്ന്, എങ്ങനെയാ മദീനയിലേക്ക് തിരിഞ്ഞു നിൽക്കുക?
അങ്ങനെ ഒരാള് പരിശുദ്ധമായ മദീനയിലേക്ക് തിരിഞ്ഞു നിന്ന്, എങ്ങനെയാ മദീനയിലേക്ക് തിരിഞ്ഞു നിൽക്കുക?
മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം.
മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം.
സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉറുദുവിലുള്ള ആളുകളെ, ഹനഫി മദ്ഹബുകാരായ ആളുകളെ, അവരവതാ അല്പമൊന്ന് കിബിലയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണാറില്ലേ?
സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉറുദുവിലുള്ള ആളുകളെ, ഹനഫി മദ്ഹബുകാരായ ആളുകളെ, അവരതാ അല്പമൊന്ന് കിബിലയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണാറില്ലേ?
അത് മദീനയിലേക്കുള്ള കിബിലയാണ്, അത് മദീനയിലേക്കുള്ള തിരിഞ്ഞു നൃത്തമാണ്.
അത് മദീനയിലേക്കുള്ള കിബിലയാണ്, അത് മദീനയിലേക്കുള്ള തിരിഞ്ഞു നൃത്തമാണ്.
ഒരാള് കിബിലയുടെ വലതുഭാഗത്തോട്ട് അല്പമൊന്ന് തിരിഞ്ഞു നിന്നാൽ അത് മദീനയിലേക്കുള്ള കിബിലയാണ്, അത് മദീനയിലേക്കുള്ള തിരിച്ചിലാണ്.
ഒരാള് കിബിലയുടെ വലതുഭാഗത്തോട്ട് അല്പമൊന്ന് തിരിഞ്ഞു നിന്നാൽ അത് മദീനയിലേക്കുള്ള കിബിലയാണ്, അത് മദീനയിലേക്കുള്ള തിരിച്ചിലാണ്.
അങ്ങനെ ഒരാള് മദീനയിലേക്ക് തിരിഞ്ഞിട്ട് എന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധത്തോടെ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് സലാം ചൊല്ലിയതിന് ശേഷം യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ് എന്ന് ആവർത്തിച്ച് ഒരാൾ വിളിച്ചാൽ അയാളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്.
അങ്ങനെ ഒരാള് മദീനയിലേക്ക് തിരിഞ്ഞിട്ട് എന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധത്തോടെ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് സലാം ചൊല്ലിയതിന് ശേഷം യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ് എന്ന് ആവർത്തിച്ച് ഒരാൾ വിളിച്ചാൽ അയാളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്.
ഏത് വലിയ പ്രശ്നമാണെങ്കിലും അവിടെ പരിഹാരമുണ്ട്.
ഏത് വലിയ പ്രശ്നമാണെങ്കിലും അവിടെ പരിഹാരമുണ്ട്.
എത്ര വലിയ തെറ്റുകാരനാണെങ്കിലും, എത്ര വലിയ പാപിയാണെങ്കിലും, എത്ര വലിയ മോശക്കാരനാണെങ്കിലും, കാരണം അവിടുന്ന് ഐനുർ റഹ്മത്താണ്, അവിടുന്ന് കാരുണ്യത്തിന്റെ കേദാരമാണ്, അവിടുന്ന് അനുരാഗത്തിന്റെ ആരാമമാണ്, അവിടുന്ന് എല്ലാം എല്ലാം എല്ലാമാണ്.
എത്ര വലിയ തെറ്റുകാരനാണെങ്കിലും, എത്ര വലിയ പാപിയാണെങ്കിലും, എത്ര വലിയ മോശക്കാരനാണെങ്കിലും, കാരണം അവിടുന്ന് ഐനുർ റഹ്മത്താണ്, അവിടുന്ന് കാരുണ്യത്തിന്റെ കേദാരമാണ്, അവിടുന്ന് അനുരാഗത്തിന്റെ ആരാമമാണ്, അവിടുന്ന് എല്ലാം എല്ലാം എല്ലാമാണ്.
അവിടത്തെ സമീപിച്ച ഒരാളെ അള്ളാഹു കൈമടക്കുകയില്ല.
അവിടത്തെ സമീപിച്ച ഒരാളെ അള്ളാഹു കൈമടക്കുകയില്ല.
വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ഇല്ലാത്ത ആരുമില്ല.
വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ഇല്ലാത്ത ആരുമില്ല.
ചിലര് മക്കളില്ലാത്തവര്, ചിലര് വീടില്ലാത്തവര്, ചിലര് ജോലിയില്ലാത്തവര്, വിവാഹ പ്രായമെത്തിയ മക്കളുള്ളവര്, കുടുംബപരമായ പ്രശ്നങ്ങളുള്ളവര്, ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വേദനിക്കുന്ന ഭാര്യമാര്, ഭാര്യമാരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വേദനിക്കുന്ന ഭർത്താക്കന്മാര്, അങ്ങനെ തുടങ്ങിയ ഓരോരുത്തരുടെയും പ്രശ്നം കടമാണ്, വലിയ സാമ്പത്തികമായ ബാധ്യതകളാണ്.
ചിലര് മക്കളില്ലാത്തവര്, ചിലര് വീടില്ലാത്തവര്, ചിലര് ജോലിയില്ലാത്തവര്, വിവാഹ പ്രായമെത്തിയ മക്കളുള്ളവര്, കുടുംബപരമായ പ്രശ്നങ്ങളുള്ളവര്, ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വേദനിക്കുന്ന ഭാര്യമാര്, ഭാര്യമാരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വേദനിക്കുന്ന ഭർത്താക്കന്മാര്, അങ്ങനെ തുടങ്ങിയ ഓരോരുത്തരുടെയും പ്രശ്നം കടമാണ്, വലിയ സാമ്പത്തികമായ ബാധ്യതകളാണ്.
അല്ലാ അല്ലാ, പരിഹാരമുണ്ടേ.
അല്ലാ അല്ലാ, പരിഹാരമുണ്ടേ.
കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് ആ കിബിലയുടെ ഭാഗത്ത് നിന്ന് അല്പമൊന്ന് വലത്തോട്ട് തിരിയണം.
കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് ആ കിബിലയുടെ ഭാഗത്ത് നിന്ന് അല്പമൊന്ന് വലത്തോട്ട് തിരിയണം.
അത് മദീനയിലേക്കുള്ള തിരിച്ചലാണ്.
അത് മദീനയിലേക്കുള്ള തിരിച്ചലാണ്.
അള്ളാന്റെ റസൂലിനോട് സലാം പറയണം, എന്നിട്ട് നീട്ടി വിളിക്കണം, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്.
അള്ളാന്റെ റസൂലിനോട് സലാം പറയണം, എന്നിട്ട് നീട്ടി വിളിക്കണം, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്.
ആ വിളി എന്തൊരു മാത്രം വല്ലാത്തൊരു വിളിയാണ്.
ആ വിളി എന്തൊരു മാത്രം വല്ലാത്തൊരു വിളിയാണ്.
വഅമ്മസ്സായില ഫലാ തൻഹറേ.
വഅമ്മസ്സായില ഫലാ തൻഹറേ.
ഓ നബിയേ, നിങ്ങളോട് ചോദിച്ച് വരുന്നവരോട് നിങ്ങൾ തട്ടിക്കളയരുതേ നബിയേ, നിങ്ങൾ വെറുതെ ആക്കരുതേ നബിയേ.
ഓ നബിയേ, നിങ്ങളോട് ചോദിച്ചു വരുന്നവരോട് നിങ്ങൾ തട്ടിക്കളയരുതേ നബിയേ, നിങ്ങൾ വെറുതെയാക്കരുതേ നബിയേ.
ഈ ആയത്ത് എല്ലാത്തിലും ബാധകമാണ്.
ഈ ആയത്ത് എല്ലാത്തിലും ബാധകമാണ്.
വഅമ്മസ്സായില ഫലാ തൻഹർ. ചോദിച്ചു വരുന്നവരെ യാ റസൂലല്ലാഹ് നിങ്ങൾ കൈമടക്കരുത്, എത്ര വലിയ പാപിയായാലും.
ചോദിച്ചു വരുന്നവരെ യാ റസൂലല്ലാഹ് നിങ്ങൾ കൈമടക്കരുത്. എത്ര വലിയ പാപിയായാലും.
ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നവരുടെ കുറിച്ചുള്ള ആ വിശദീകരണവും ആ ബാബും പറഞ്ഞെടുത്ത് പ്രത്യേകമായി അവിടെ എഴുതി വെച്ചത് കാണാം.
ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നവരുടെ കുറിച്ചുള്ള ആ വിശദീകരണവും ആ ബാബും പറഞ്ഞെടുത്ത് പ്രത്യേകമായി അവിടെ എഴുതി വെച്ചത് കാണാം.
ഒരു തെറ്റുകാരനായ ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയോ?
ഒരു തെറ്റുകാരനായ ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയോ?
ഹറാമ് ചെയ്തു പോയ ആളാണ്, വൃത്തികേടുകൾ കണ്ടുപോയ ആളാണ്, തോന്നിവാസങ്ങൾ ചെയ്തു പോയ ആളാണ്.
ഹറാമ് ചെയ്തു പോയ ആളാണ്, വൃത്തികേടുകൾ കണ്ടുപോയ ആളാണ്, തോന്നിവാസങ്ങൾ ചെയ്തു പോയ ആളാണ്.
അയാൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയോ?
അയാൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയോ?
സംശയം വേണ്ട.
സംശയം വേണ്ട.
നല്ല മനസ്സോടെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഒരാൾ സമീപിച്ചാൽ അയാൾ എത്ര വലിയ തെറ്റുകാരനാവട്ടെ, അവിടുന്ന് കാരുണ്യത്തിന്റെ കേദാരമാണ്, അവിടുന്ന് ഐനുർ റഹ്മത്താണ്.
നല്ല മനസ്സോടെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഒരാൾ സമീപിച്ചാൽ അയാൾ എത്ര വലിയ തെറ്റുകാരനാവട്ടെ, അവിടുന്ന് കാരുണ്യത്തിന്റെ കേദാരമാണ്, അവിടുന്ന് ഐനുർ റഹ്മത്താണ്.
ആ കാരുണ്യത്തിന്റെ കടലായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്ര വലിയ പാപം ചെയ്തു പോയ ആളായാലും അടുക്കേണ്ടതുപോലെ അടുത്താൽ, വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ, ആഗ്രഹിക്കേണ്ടതുപോലെ ആഗ്രഹിച്ചാൽ അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്.
ആ കാരുണ്യത്തിന്റെ കടലായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്ര വലിയ പാപം ചെയ്തു പോയ ആളായാലും അടുക്കേണ്ടതുപോലെ അടുത്താൽ, വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ, ആഗ്രഹിക്കേണ്ടതുപോലെ ആഗ്രഹിച്ചാൽ അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്.
അവർക്ക് മുത്തുനബിയെ കാണാൻ കഴിയുക തന്നെ ചെയ്യോ.
അവർക്ക് മുത്തുനബിയെ കാണാൻ കഴിയുക തന്നെ ചെയ്യോ.
അതാണ് നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചേറോ പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. മാഷാ അല്ലാഹ്, നമ്മുടെ ഹബീബായ തങ്ങളെ നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. സ്വഹാബത്തിൽ മെമ്പറാവാൻ കഴിഞ്ഞോ? ഇല്ല. മുത്തു റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചോ? ഇല്ല. ആ പവിത്രമായ പൂമുഖം കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടോ? ഇല്ല. പക്ഷേ കാജൂരിലെ മഖാമുറൂസിലെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, അല്ലാഹു നമുക്കൊരു ഭാഗ്യം തന്നില്ലേ? ഈ കാജൂർ ഉറൂസ് മുബാറക് നടക്കുമ്പോ ഈ ഔലിയാക്കന്മാരെ സ്നേഹിച്ച് അല്ലാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിൽ ഒരു മെമ്പറായി ഈ മജ്ലിസിൽ ഇരിക്കാൻ അല്ലാഹു ഭാഗ്യം തന്നില്ലേ? ഒന്ന് കണ്ണടച്ചൊന്ന് ആമീൻ പറഞ്ഞോ. അല്ലാഹുവേ, ഞങ്ങളെ ഈ ഉമ്മത്തിലായി മരിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ ഈ ഉമ്മത്തിലായി മരിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ ഈ ഉമ്മത്തിലായി മരിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ അവസാന സമയം നന്നാക്കി തരണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് ഖൽബിലെങ്കി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അല്ലാഹുവിന്റെ റസൂലിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്ന പെങ്ങളെ, സഹോദരി, ചെറുപ്പക്കാരാ, ഉമ്മമാരെ, ഉപ്പമാരെ, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണേ. ബിദ്അത്തിൽ പെട്ടുപോകാൻ പാടില്ല. വലിയ വെറുപ്പ് വേണം ബിദ്അത്തിനോട്. അല്ലാഹുവിന്റെ റസൂലിനെ നിന്ദിക്കുന്നവരോട് വലിയ വെറുപ്പ് ഖൽബിൽ വേണേ. അങ്ങനെ ആ വെറുപ്പ് പൂർണ്ണമാക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ച് ഹറാമുകളിൽ നിന്ന് മാറി, വൃത്തികേടുകളിൽ നിന്ന് മാറി നമ്മൾ നല്ല നിലക്ക് ജീവിച്ചാൽ നമുക്കും എല്ലാം സാധ്യമാക്കി തരുമല്ലാ.